അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ റഷ്യയ്ക്ക് നേരെ ukraine സേന പ്രയോഗിച്ചതിന് ആദ്യ തിരിച്ചടിയായി Russia ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് missile വിക്ഷേപിച്ചുവെന്ന റിപ്പോർട്ട്. Russia ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് missile വിക്ഷേപിച്ചുവെന്ന കാര്യം ukraine തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഇതാദ്യമായാണ് Russia ഇത്രയും ശക്തമായ ദീർഘദൂര missile ഉപയോഗിക്കുന്നത്. ഇതിന്റെ കെടുതികൾ എത്രത്തോളമാണെന്ന റിപ്പോർട്ടുകൾ ഇതുവരെ ukraine പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ Russia വൻ ആക്രമണത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈന് america വിതരണം ചെയ്ത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച ഒരു ദിവസത്തിന് ശേഷം ബ്രിട്ടീഷ് ദീർഘദൂര missile ഉപയോഗിച്ചുള്ള ആക്രമണവും റഷ്യക്ക് നേരെ നടന്നിരുന്നു. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളുടെ മിസൈലുകളെയും ഫലപ്രദമായി തകർക്കാൻ റഷ്യക്ക് സാധിച്ചിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് തിരിച്ചടിക്കുമെന്ന പ്രഖ്യാപനം Russia നടത്തിയിരുന്നത്. ഇപ്പോൾ Russia പ്രയോഗിച്ചത് സാമ്പിൾ മാത്രമാണെന്നും വലുത് വരാനിരിക്കുകയാണെന്നുമുള്ള അഭ്യൂഹം യുക്രൈനിൽ മാത്രമല്ല അമേരിക്കയിലും ബ്രിട്ടനിലും വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. കുർസ്ക് മേഖലയിലെ ഉത്തര കൊറിയൻ സാന്നിധ്യവും അവിടെ ukraine നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഉപയോഗിക്കുന്ന അൻപതിനായിരത്തോളം സൈനികരെയുമാണ് ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ദീർഘദൂര മിസൈലുകൾ വഴി ukraine ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ആ ശ്രമം പാളുകയാണ് ഉണ്ടായത്. നിലവിൽ റഷ്യൻ ആക്രമണം പേടിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും എപ്പോൾ വേണമെങ്കിലും ആണവായുധം വീഴാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചിരിക്കുന്നത്. റഷ്യൻ ആക്രമണം ഭയന്ന് ഇതിനകം തന്നെ യുക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി ഉദ്യോഗസ്ഥർ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. ഇറ്റലി, ഗ്രീക്ക്, സ്പെയിൻ തുടങ്ങി മറ്റ് നിരവധി രാജ്യങ്ങളും അവരുടെ എംബസികൾ പൂട്ടി സ്ഥലം വിട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മടങ്ങാനും ജാഗ്രത പാലിക്കാനും america നിർദ്ദേശിച്ചിട്ടുണ്ട്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നടപടി മൂന്നാം ലോക മഹായുദ്ധം കൂടുതൽ അടുപ്പിക്കുന്നുവെന്നാണ് Russia പറയുന്നത്. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന പരിഷ്കരിച്ച ആണവ സിദ്ധാന്തത്തിൽ ഇതിനകം തന്നെ റഷ്യൻ President Putin ഒപ്പുവച്ചതിനാൽ ഇനി ശത്രുരാജ്യത്ത് മാത്രമല്ല അവരെ സഹായിക്കുന്ന രാജ്യങ്ങളിലും ആണവ ബോംബിടാൻ റഷ്യൻ സൈന്യത്തിന് കഴിയും. അതേസമയം ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിൽ Russia ഒരാണവായുധം പ്രയോഗിക്കാൻ പദ്ധതിയിടുന്നതായി ഒരു സൂചനയും ഇതുവരെ കണ്ടില്ലെന്നാണ് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ പറയുന്നത്. അവരുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് missile Russia പ്രയോഗിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം റഷ്യയിലേക്ക് വിനാശകാരിയായ ആറ്റക്കംസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിച്ച അമേരിക്കൻ President Joe ബൈഡനെതിരെ ലോകരാജ്യങ്ങളും സ്വന്തം രാജ്യത്തെ ജനങ്ങളും വാളെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്.
റഷ്യക്ക് നേരെ ദീർഘദൂര missile ആക്രമണം നടത്താൻ യുക്രൈനെ പ്രേരിപ്പിച്ചതും നിർബന്ധം ചെലുത്തിയതും ബൈഡന്റെ ആശയമായിരുന്നു. സമാധാനം കൊണ്ടുവരേണ്ട അമേരിക്കയുടെ തലവൻ തന്നെ യുക്രൈന്റെ കയ്യിൽ പൊരുതാൻ വാളെടുത്തു കൊടുത്ത കാഴ്ചയ്ക്കാണ് ലോകം ഇപ്പോൾ സാക്ഷിയായിരിക്കുന്നത്. ഇതോടെ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ കൂടിയാണ് Biden അപകടത്തിലാക്കിയിരിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന വാചകം ഇപ്പോൾ ബൈഡനെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും വളരെ അർത്ഥവത്തായിരിക്കുകയാണ്. ഇതോടെ അമേരിക്കയുടെ ഇടപെടൽ ഒരു ലോക മഹായുദ്ധത്തിന് കോപ്പുകൂട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം ലോകത്തെ ആശങ്കയിലാക്കി മൂന്നാം ലോക മഹായുദ്ധത്തിന് കോപ്പുകൂട്ടിയ ബൈഡനെ പുറത്താക്കാൻ സ്വന്തം പാർട്ടിയിൽ നിന്നു തന്നെ പടയൊരുക്കം തുടങ്ങിയതായാണ് സൂചന. റിപ്പബ്ലിക്കന്മാർക്ക് പുറമെ ഡെമോക്രാറ്റിക്കുകളും ബൈഡനെതിരെ വിമർശനമുന്നയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം ഭേദഗതി ഉടൻ കൊണ്ടുവരണമെന്നും വിരമിച്ച American army lieutenant general Michael Flynn ഇപ്പോൾ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനോട് ആവശ്യപ്പെട്ടതായ വാർത്തയാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയെ അപകടത്തിലാക്കിയതിന് നിലവിലെ ജനപ്രതിനിധി സഭ ബൈഡനെ ഇംപീച്ച് ചെയ്യണമെന്നാണ് എക്സിൽ എഴുതിയ പോസ്റ്റിലൂടെ മൈക്കൽ ഫ്ലിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഇരുപത്തിയഞ്ചാം ഭേദഗതി വോട്ടിനിട്ട് പാസാക്കി ബൈഡനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഉടൻ അയോഗ്യനാക്കണമെന്നാണ് ഫ്ലിന്നിന്റെ ആവശ്യം. Biden മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് അമേരിക്കയെ നയിച്ചിരിക്കുന്നതെന്നും ഫ്ലിൻ തന്റെ പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപോ അമേരിക്കൻ അറ്റോർണി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട മാറ്റ് ഗേറ്റ്സോ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നും ഫ്ലിൻ തന്റെ പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ട്രംപ് പ്രതികരിക്കാത്തത് ബൈഡനെ കൂടുതൽ സങ്കീർണമായ തീരുമാനങ്ങൾ എടുപ്പിക്കാൻ പ്രേരിപ്പിക്കുമെന്നാണ് ഫ്ലിന്നിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ വിഷയത്തിൽ പുടിനുമായി ബന്ധപ്പെടണമെന്നും മുൻ ആർമി ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ നിലപാടിനോട് യോജിക്കുന്ന നിരവധി പേർ അമേരിക്കൻ കോൺഗ്രസിലുമുണ്ട്. ബൈഡനെതിരെ യുദ്ധക്കുറ്റം ചുമത്തണമെന്ന അഭിപ്രായവും ശക്തമാണ്. ഒന്നും അറിയാത്ത ജനങ്ങളുടെ ജീവനാണ് ബൈഡന്റെ തല തിരിഞ്ഞ തീരുമാനം കാരണം അപകടത്തിലാകാൻ പോകുന്നത് എന്നാണ് ഈ വിഭാഗത്തിന്റെ വാദം. അമേരിക്കൻ എംബസികൾ ഉൾപ്പെടെ Russia ആക്രമിക്കുമെന്ന് പേടിച്ച് നിലവിൽ യുക്രൈനിലെ അമേരിക്കൻ എംബസി തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആകെ പെട്ട അവസ്ഥയിലാണിപ്പോൾ joe biden ഉള്ളത്. ഒരു missile അമേരിക്കയിൽ പതിച്ചാൽ ബൈഡനും അകത്താകുമെന്നതാണ് അവസ്ഥ. ട്രംപ് പരാജയപ്പെട്ട തിരഞ്ഞെടുപ്പിലെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ട്രംപിനെ ജയിലിലടക്കാൻ നോക്കിയ പകവീട്ടാൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതുവരെ കാത്തു നിൽക്കാനാണ് ട്രംപിന്റെ തീരുമാനം.